ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ റെസിപ്പി ചുട്ടരച്ച ചമ്മന്തിയാണ്. അപ്പോൾ ഇഡ്ഡലിയിലോട്ടും ദോശയിലോട്ടൊക്കെ ചോറിലോട്ടൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മുളക് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പം മുളകൊക്കെ കളർ മാറിയിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതേ പാനിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കഷ്ണം പുളിയും കൂടിയും ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചുവന്നുള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ ചുവന്നുള്ളി കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി അതേ പാനിലോട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു മൂന്ന് തക്കാളിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ തക്കാളിയാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. അപ്പോൾ തക്കാളി നന്നായിട്ട് എണ്ണയിലൊന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ തക്കാളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട് ഒരു സൈഡ്. ഈ കളറാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് മൊരിയിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് നീക്കി മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാ തക്കാളിയുടെയും തൊലി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ചുവന്നുള്ളി, ഉണക്കമുളക്, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചമ്മന്തിയിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇഡ്ഡലിയിലോട്ടും ദോശയിലോട്ടൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ ബായ്.